മഗ്ഫിറത്തിന്റെ 10 എടുത്ത് എറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഈ വിശുദ്ധ റമദാനിൽ തന്ന പ്രതീക്ഷയുള്ള ഒരു ഓഹരിയാണ് മദ്യപത്ത്. അവിടെയാണ് നമ്മളും പടച്ചവനും തമ്മിലുള്ള പിണക്കം തീരേണ്ടത്. ആ സമയത്ത് അത് നേടിയെടുക്കാൻ സഹായകമായ പ്രധാനപ്പെട്ട ചില ദിക്റുകളാണ് നമ്മൾ പ്രധാനമായി ഓർക്കേണ്ടതും ആവർത്തിച്ച് മനസ്സറിഞ്ഞ് ചൊല്ലേണ്ടതും. ദുആ നടത്തുന്ന സമയത്ത് എപ്പോഴും അള്ളാഹു ദ്വാരക്കാൻ നിർണയിച്ച് തന്നിട്ടുള്ള ഏതെങ്കിലും വചനങ്ങളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളതൊക്കെ അതിൻ്റെ താഴെയാണ്. അള്ളാഹു റസൂലും ദ്വാരക്കാൻ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ വെച്ച് ദ്വാരക്കുന്നതാണ് ഏറ്റവും നല്ലത്. മരക്കാർ ഉസ്താദിന്റെ ദ്വാരങ്ങൾ കേട്ടുക്കണം. ഹദീസിലും ആയത്തിലും അറിയപ്പെട്ട ദ്വാരകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളൊന്നും ഉണ്ടാവില്ല. കാരണം അതുകൊണ്ട് ദ്വാരക്കലാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇന്ന് മഗ്ഫിറത്ത് വളരെ പെട്ടെന്ന് കിട്ടാനും ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അകപ്പെട്ടതിലും അകപ്പെടാൻ ആശങ്കയുള്ളതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഖുർആൻ പഠിപ്പിച്ച സുപ്രധാനമായ ഈ മധ്യപത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് പഠിപ്പിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓർമ്മയിൽ നിന്നൊന്നുകൂടെ ഉപബോധ മനസ്സിൽ നിന്ന് ചികഞ്ഞെടുത്തുകൊണ്ട് നമ്മളത് ഉപയോഗിക്കണം ഈ മധ്യപത്തിൽ. ഏതാണ് ദ്വാ എന്നറിയാം? നമ്മൾ പ്രത്യേകിച്ച് ഈ സമാനിൽ, പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ റമദാനിൽ ആവർത്തി ദ്വാരക്കേണ്ട ദ്വാ ഏതാ ഈ സന്ദർഭം? ഇന്ത്യ തന്നെ കട്ടുമുടിക്കണം. കള്ളപ്പണം, പല ആളുകളെയും ഭീഷണിപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടുനീതി നാട്ടിൽ നടപ്പിലാക്കുക, ഇങ്ങനെ എല്ലാരെയും ഒതുക്കുക. ആരടാ ഞാനടാ പരിപാടിയാണ് ഇപ്പൊ കേന്ദ്രത്തിലൊക്കെ നടക്കുന്നത്. ഞാൻ രാഷ്ട്രീയം പറയില്ല, ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാകും എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പൊ ആര് കയറിയാലും വേണ്ടിയില്ല, ഇന്ത്യ ഒന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ആൾക്കാർ കേന്ദ്രത്തിൽ വരണം. അല്ലെങ്കിൽ നിലവിലുള്ള ആളുകളെ കൽബ് അള്ളാഹുത്തല നന്നാക്കണം. അതിന് പറ്റുന്നൊരു ദ്വായം കൂടിയാണ്. കാരണം നാനാഭാഗത്ത് നിന്നും ആഫത്ത് മുസീബത്തുകളുടെ തിരമാല നമ്മളെ ഇരമ്പിക്കയറി നോവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദോഷം പൊറുക്കാനും ആഫത്തിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്ന സുപ്രധാനമായ ഖുർആൻ വിഭാവന ചെയ്ത ഒരു പ്രാർത്ഥന വചനമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഏതാണെന്നറിയോ? മഹാനരായ സയ്യിദന യൂനുസ് നബി അലൈഹി സ്വലാം നീനവ വിഭാഗത്തിലേക്ക് പ്രവാചകനായി നിയോഗിക്കപ്പെട്ട മഹാനാണ്. അവിടെ ചില മഹാന്മാരുടെ അഭിപ്രായത്തിൽ ഖുർആൻ തന്നെ ഉദ്ധരിച്ചത് 1 ലക്ഷത്തി ചില്ലാന ആളുകളിലേക്കാണ് അവർ നിയോഗിക്കപ്പെട്ടത് എന്നാണ്. പക്ഷേ കൊല്ലങ്ങളോളം വയല് പറഞ്ഞിട്ടും ജനങ്ങൾ നന്നാണില്ല. ആര്? അള്ളാന്റെ നബി.
വാത് പറയാൻ മൂല്യരെ പറഞ്ഞയച്ച സംഘാടകനെ അള്ളയാണ്. സംഘാടകൻ എന്ന് പറഞ്ഞാൽ അള്ളയാണ് നിശ്ചയിച്ച് പറഞ്ഞയച്ചത്. ഒരഭിപ്രായ പ്രകാരം 40 കൊല്ലം വാത് പറഞ്ഞ് ആരോടും മുണ്ടണ്ട, ഒരാളെയാണ് കിട്ടിയത്. അപ്പൊ വാത് പറഞ്ഞിട്ട് ആൾക്കാർ നന്നാവാതിരുന്നാലും നമ്മളെ അധ്വാനം മുതലാവും. കാരണം അമ്പിയാക്കള് വാത് 40 കൊല്ലം പറഞ്ഞിട്ട് മനുഷ്യന്മാരെ കിട്ടാതെ 1 ലക്ഷം ആൾക്കാരോട് പറഞ്ഞിട്ട് ഒറ്റ ആളാണ് കിട്ടിയത് 40 കൊല്ലമായിട്ട്. പിന്നല്ലേ ഇപ്പൊ നമ്മളെ കാര്യം. അവസാനം ഒരഭിപ്രായത്തിൽ ഒരാളെയും കിട്ടിയില്ല എന്നാണ്, ഒറ്റ ആളെയും കിട്ടിയില്ല. 1 ലക്ഷത്തി ചില്ലാന ആളുകളോട് 40 കൊല്ലം തുടർച്ചയായിട്ട് വാത് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെയും കിട്ടിയില്ല. അവസാനം അങ്ങോട്ട് ദേഷ്യം പിടിച്ചു, ഉറപ്പല്ലേ, ദേഷ്യാണ്ട് കയറി യൂനുസ് നബിക്ക്. നാട്ടുകാരെ വെറുത്തിട്ട് ആ നാട്ടിൽ നിന്ന് പിണങ്ങിയിട്ട് ഇറങ്ങിയാണ് പോയി. അത് അള്ളാന്റെ സമ്മതം കിട്ടാതെയാണ് ഇറങ്ങിപ്പോയത്. തെറ്റല്ല, തെറ്റ് അമ്പിയാക്കൾ ചെയ്യൂല, എന്നാലും സമ്മതം കിട്ടിയിട്ട് പോവായിരുന്നു ഏറ്റവും നല്ലത്. പക്ഷെ അതിന് കാത്തിരുന്നില്ല. വിഷമം ദേഷ്യായി, ദേഷ്യം നാടിനോടുള്ള ബഹിഷ്കരണായി പോയി പണി നോക്കിന്നുള്ള ആൾക്ക് അണ്ട് ഇറങ്ങിപ്പോയി. പറയില്ലേ, ഞാനിപ്പോ ഒരു 5-8 മാസങ്ങളോട് വരും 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 എന്ന് പറഞ്ഞിട്ട് ക്ലാസ് നിങ്ങൾ ഒരൊറ്റ മനുഷ്യൻ പടി ഇരിക്കാതെ ഞാനും കസാരി മാത്രമാണെങ്കിൽ ഞാൻ ഈ പടി വിട്ടു പോവൂലേ? പോവല്ലേ? പിന്നെ ഇപ്പൊ അമ്പിയാക്കളെ വർത്താനം പറയണോ? കൊല്ലങ്ങളോളം വേദ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ കിട്ടാതിരുന്ന പടി ഇറങ്ങി പോവൂലേ? 1 ലക്ഷത്തിനോട് വേദ പറഞ്ഞിട്ട് ഒരാളെ കിട്ടിയില്ല പറഞ്ഞാല്. അപ്പൊ മുഖാലിബൻ തന്നെ ഖുർആൻ ഉപയോഗിച്ചത്, മുഖാലിബൻ തന്നെ ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോ ഇവര് നേരെ ചെങ്കടലിന്റെ അവിടെയാണ് പോയത്. അപ്പൊ പായക്കപ്പലുണ്ട് റെഡി ആയിട്ട് നിൽക്കുന്നത്, ആളുകൾ ഇങ്ങനെ കയറ്റി കൊണ്ടുപോവാണ്. അതിലാണ്ട് കയറി കൂടി. അവരെ മനസ്സിൽ എന്താണ്, ഈ നാട് ഒഴിവായാലും എനിക്ക് അള്ളാഹു തആല വേറെ നല്ലൊരു നാട് തരും, അവിടെ വേറെ പറഞ്ഞാൽ കുറെ മനുഷ്യന്മാരിന്റെ കൂടെ കൂടും എന്നൊരു പ്രതീക്ഷയിലാണ് അവർ പോണത്. പക്ഷെ കപ്പലാണ്ട് കയറിയതേ ഓർമ്മയുള്ളൂ. തോരാ മഴ, ഗംഭീര ഇടി, അതിശക്ത കൊടുങ്കാറ്റിന്റെ പ്രവാഹം, കപ്പൽ ആടി ഒലയാൻ തുടങ്ങി. അപ്പൊ അന്നത്തെ ഒരു വിശ്വാസം അനുസരിച്ചുകൊണ്ട് യാത്രക്കിടയിൽ കപ്പൽ അങ്ങനെ ആടി ഒലഞ്ഞിട്ട് അപകടം വരികയാണെങ്കിൽ കയറിക്കൂടിയ ആൾക്കാരുടെ കൂട്ടത്തിൽ ഏതോ ഒരാള് കള്ളനാണെന്ന് അന്നത്തെ ഒരു വിശ്വാസം അങ്ങനെയാണ്. കപ്പിത്താൻ വിളിച്ചു പറഞ്ഞു, കയറിയ കൂട്ടത്തിൽ ഒരാളെ നമ്പാൻ പറ്റൂല, ഓനെ തള്ളിയിടണം എന്ന് പറഞ്ഞു. കുടുങ്ങിയില്ലേ? യൂനുസ് നബിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങി, ഇപ്പൊ ആരെ തന്നെയാണ് തള്ളിയിടല്. ഏകദേശം ഇങ്ങനെ ഒരു ഐഡിയ കിട്ടി. കപ്പിത്താൻ പിന്നെയും പറഞ്ഞു, ഈ കപ്പലില് ഉടമയുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി ഒരു അടിമണ്ട്. സംഗതി ശരി തന്നെയാണ്, അള്ളാന്റെ സമ്മതം ഇല്ലാതെയാണ് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് മൂപ്പരെ പുറത്ത് കിടണം, അല്ലാതെ കപ്പല് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടൂലായിരുന്നു. അപ്പൊ ആരാന്ന് ആർക്കും പിടുത്തല്ലല്ലോ. അപ്പൊ കപ്പിത്താൻ തന്നെ നമ്മൾ നറുക്കിടുക. അന്ന് നറുക്കിടൽ പരിപാടി ഉണ്ടായിരുന്നു. നറുക്കങ്ങോട്ട് പേരെഴുതി ഇട്ടോടുകൂടി യൂനുസ് നബിന്റെ കാൽബുക്കൂടെ ഒരു കാഴ്ച കൊണ്ട് കയറി. കാരണം പേര് വന്നത് യൂനുസ്.
യൂനുസ് നബി പറഞ്ഞു, ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടില്ല, എനിക്കോട്ട് അതിന് കഴിയില്ല എന്ന് പറഞ്ഞു. എന്നാ രണ്ടാമത്തെ ഇട്ടോക്ക, രണ്ടാമത് ഇട്ടോക്കുമ്പോഴും യൂനുസ്. അപ്പോഴും പറഞ്ഞു ഞാൻ പറ്റൂല. മൂന്നാമത് യൂനുസ്. അപ്പൊ യൂനുസ് നബിക്ക് മനസ്സിലായി ഇത് പഠിച്ചവന്റെ പണി തന്നെയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, രാത്രിക്ക് രാത്രി കൂരാ കൂരിരുട്ട് കപ്പലിൽ കണ്ട് വലിച്ചിട്ട് ഒരൊറ്റ ഏറ് കടലിക്ക് യൂനുസ് നബിനെ. പിന്നെ ഖുർആൻ പറഞ്ഞ എന്താ നിങ്ങള്? ഫൽതഖമഹുൽ ഹൂത്തു വഹുവ അലീം എന്നാ ഖുർആൻ പറയുന്നത്. ഭീമാകാരനായ ഒരു തിമിംഗലം വന്നിട്ട് യൂനുസ് അലൈഹി ഇസ്ലാമിനെ വാ തുറന്നിട്ട് ഒരൊറ്റ മിണുങ്ങല അണ്ട് വിഴുങ്ങി. എന്നാലും ഇൽത്തഖമാന്ന ഖുർആൻ പറഞ്ഞു. ഇൽത്തിഖാം എന്ന് പറഞ്ഞാല് ചവച്ച് തിന്നു എന്നല്ല, വിഴുങ്ങിന്നാണ്. ഫൽത്തഖമഹുൽ ഹൂത്ത്, ഭീമാകാരനായ ഒരു തിമിംഗലം വന്നിട്ട് യൂനുസ് നബീനെ അങ്ങോട്ട് വിഴുങ്ങി. വഹുവ മുലീം, അള്ളാന്റെ സമ്മതമില്ലാതെ പോയി എന്ന നിലക്ക് അവർ ആക്ഷേപാർഹന, ആ നിലയിൽ തെറ്റുകാരനല്ല. പിന്നെ എന്താ ഉണ്ടായത്? നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയേ, ഇനി ഏതെങ്കിലും ഒരു പഴുതുണ്ട് രക്ഷപ്പെടാൻ ഒരു സാധ്യത ഉണ്ടല്ല. കാരണം രാത്രിന്റെ കൂരിരുട്ട്, കടലിന്റെ ഉള്ളിൽ കാണാൻ മത്സ്യം താഴ്ന്നു പോയത്. അപ്പൊ കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ പള്ളയിലാണ്, മൂന്ന് ഇരുട്ടാണ്. നമ്മളെ ഭാഷയിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ? നമ്മൾ സാധാരണ പറയല്ലോ, ഇനി ഞാൻ വീണൂർന്ന് കഴിച്ചിലാവൂലെന്ന്. ഇപ്പൊ ഇന്നലെ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ അയ്യാതി ഡിമ്മിലാപ്പുള്ളത്, ഇനി ഞാൻ കഴിച്ചിലാൻ സാധ്യതയില്ല. എന്റെ കഥ അങ്ങനെയാണ് യൂനുസ് മിസ്ലാം അവിടെ പറയണ്ടത്. കാരണം ഇനി എങ്ങനെ അവിടുന്ന് കഴിച്ചിലാവുക? ഇരുട്ടിന്റെ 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 ഉള്ളിൽ മത്സ്യത്തിന്റെ പള്ളന്റെ ഉള്ളിൽ ഇനി എങ്ങനെ രക്ഷപ്പെടാ? പക്ഷെ യൂനുസ് അലൈഹി സ്വലാം എന്ത് ചെയ്ത്? ഖുർആൻ ഉദ്ധരിക്കട്ടെ, സൂറത്തുൽ അംബിയ ആയത്ത് നമ്പർ 83.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين.
ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുളിന്റെ ഇരുളിന്റെ ഇരുള്, ളുലുമാത്ത് ജമ്മാണ്, ചുരുങ്ങിയത് മൂന്ന് ഇരുളുമാണ്. രാത്രിന്റെ ഇരുള്, കടലിന്റെ ഉള്ളിന്റെ ഇരുള്, മത്സ്യത്തിന്റെ പള്ളന്റെ ഉള്ളിലെ ഇരുള്, മൂന്ന് ഇരുളാണ്. രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. പക്ഷെ അതിന്റെ അകത്തിൽ വെച്ചുകൊണ്ട്, ഇരുളിന്റെ ഇരുളിന്റെ ഇരുട്ടറക്കുള്ളിൽ വെച്ചുകൊണ്ട് യൂനുസ് അലൈഹി സ്വലാം ദ്വാരുന്നു,
റബ്ബനാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
രാത്രിയുടെ ഇരുളാണ്, സമുദ്രത്തിന്റെ ഉള്ളകത്തിന്റെ ഇരുളാണ്, ഭീമാകാരനായ മത്സ്യത്തിന്റെ വയറിന്റെ അകത്തളത്തിന്റെ ഇരുളാണ്. ആ മൂന്ന് ഇരുളിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് സയ്യിദുന യൂനുസ് നബി അലൈഹിസ്സലാം കൽബ് പൊട്ടി പ്രാർത്ഥിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അപകടത്തിന്റെ അകത്തളത്തിൽപ്പെട്ട ഇരുട്ടറക്കുള്ളിലെ ഭക്തനിർഭരമായ പ്രാർത്ഥന കേട്ടുകൊണ്ട് മലക്കുകൾ പോലും കരയുകയാണ്. മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാ, പരിചയമുള്ള ഒരു വ്യക്തിയുടെ പരിചയമുള്ള ഒരു വോയിസ് ആണല്ലോ കേൾക്കുന്നത്. മിൻ സൗത്തുൻ മഅറൂഫ് മിൻ അബ്ദിൻ മഅറൂഫ്. ഞങ്ങൾക്ക് പരിചിതനായ ഒരു മനുഷ്യന്റെ പരിചയമുള്ള ശബ്ദമാണല്ലോ കേൾക്കുന്നത്. കാരണം മലക്കുകളെല്ലാം മത്സ്യത്തിന്റെ അകത്തളത്തിൽപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിനെ എവിടെ വെച്ചുകൊണ്ടാണ് ചൊല്ലുന്നത് എന്ന് കാണുന്നില്ല.
അപ്പൊ അള്ള പറഞ്ഞു, അതിന്റെ യൂനുസാണ് നിങ്ങൾക്ക് പരിചയമുള്ള ആളെന്നെയാന്ന് പറഞ്ഞു. പക്ഷെ മൂപ്പനെ മത്സ്യത്തിന്റെ ഉള്ളിൽ പെട്ടിട്ട് പള്ളന്റെ ഉള്ളിൽ നിന്നാണ് ചെല്ലണത് പറഞ്ഞു. അപ്പൊ മലക്കുകളാണ് കരയാൻ തുടങ്ങിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരഭിപ്രായ പ്രകാരം 3 ദിവസേ മത്സ്യത്തിന്റെ ഉള്ളിൽ യൂനുസ് അലൈഹി ഇസ്ലാമിനെ താമസിപ്പിച്ചുള്ളൂ. ഒരഭിപ്രായ പ്രകാരം 40 ദിവസം മത്സ്യത്തിന്റെ പള്ളന്റെ ഉള്ളിൽ കഴിഞ്ഞു. ഈ ദിക്ർ അങ്ങനെ അങ്ങനെ ചൊല്ലിയപ്പോ അള്ളാഹ് എന്ത് ചെയ്തു? മത്സ്യത്തിനോട്, ഇതൊക്കെ അള്ളാഹു തആല ഇൻഫർമേഷൻ കൊടുക്കുന്നതാണല്ലോ, ഈ തിമിംഗലത്തിനോട് അള്ളാഹ് പറഞ്ഞു, യൂനുസിനെ പുറത്തേക്ക് തട്ടണം, എന്റെ ആളാണ്. അല്ലെങ്കിലും മത്സ്യം വിശന്നിട്ടൊരു മനുഷ്യനെ കിട്ടിയപ്പോ സ്രാവൊക്കെ അങ്ങനെ തന്നെയല്ലേ. പഴയ കാലത്ത് കടൽ വഴിയായിരുന്നല്ലോ പല ആളുകളും പേർഷ്യയിൽ പോയിരുന്ന. അന്ന് പേർഷ്യ പോകുന്ന ആളെ പറയില്ല, ഗൾഫ് പോകുന്നൊക്കെ പിന്നെ വന്നല്ലേ. എത്ര ആളുകൾ അവിടെ എത്തിയത്? 100 ആള് പോയാല് 60 ആളെത്തുള്ളൂ. 40 ആൾക്കാർ വമ്പൻ സ്രാവിന്റെ വള്ളന്റെ ഉള്ളിലായിരിക്കും. അവരൊന്നും തെരഞ്ഞാ കാണൂല. എത്ര ആൾക്കാരെ മത്സ്യം വിഴുങ്ങിയിട്ടുണ്ടാവും. ഈ മത്സ്യങ്ങൾക്ക് വിശന്നാൽ ഒരാളെ കിട്ടിയാൽ മനുഷ്യന്റെ മാംസം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാംസമാണ്, വളരെ പെട്ടെന്ന് ചവച്ചരച്ച് കഴിക്കും. പക്ഷേ ഫൽതഖമഹുൽ ഹൂത്ത്, അള്ള പറഞ്ഞ് അനങ്ങാൻ പാടില്ല, എന്റെ യൂനുസാണ് എന്ന്. അപ്പൊ മത്സ്യം എന്ത് ചെയ്ത് നേരാണ്ട് വിഴുങ്ങിയിട്ട് വയറിന്റെ ഒരു സൈഡില് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ അവിടെ ഇരുത്തിയിട്ട് പോറ്റി. സുബ്ഹാനല്ലാഹ്. എത്ര ദിവസം? ഒരഭിപ്രായ പ്രകാരം 40 ദിവസം. 40-ാമത്തെ ദിവസം കരക്ക് വന്നിട്ട് മത്സ്യം കണ്ട് ഛർദിച്ചു, തള്ളി. ഇസ്ലാം മത്സ്യന്റെ വായ കൂടി പുറത്തേക്ക് വന്നു. നോക്കുമ്പോ ഓക്സിജൻ കിട്ടാതെ 40 ദിവസം മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ കഴിഞ്ഞല്ലേ. അപ്പൊ തൊലിമുലൊക്കെ വ്രണം വന്നിക്കണ്, ചൊറിച്ചിലുണ്ട്. അപ്പൊ ഇങ്ങനെ ചൊറിഞ്ഞപ്പോ അള്ള പറഞ്ഞു, ഞാൻ നിങ്ങളിങ്ങനെ 40 ദിവസം എങ്ങനെയാ വരും എന്ന് എനിക്കറിയാം. അപ്പോ ഈ കരക്ക് 3-4 സൈസ് ചെടി മുളപ്പിച്ചിട്ടുണ്ട്, അതിന്റെ ഇല പറിച്ചിട്ടാണ്ട് വരുത്തിക്കളി, അപ്പൊ ചൊറിച്ചിൽ മാറിക്കൊള്ളും പറഞ്ഞു. അള്ളാഹു തആല തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. യൂനുസ് അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്ത ആ ചെടിയുടെ ഇല എടുത്തിട്ട് വരുത്തിയപ്പോ വ്രണങ്ങളൊക്കെ മാറുകയും ചെയ്ത്.
ഇവിടെ അല്ലാഹു തആല ഉപയോഗിച്ച ഈ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഞാനൊന്ന് അർത്ഥം വെച്ചുതരാം.
ലാ ഇലാഹ ഇല്ലാ അന്ത, നീ മാത്രമേ ആരാധ്യനുള്ളൂ റബ്ബേ. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാഹ്. ഇന്നി, നിശ്ചയം ഞാൻ, കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമകാരികളിൽ പെട്ടവനാണ് റബ്ബേ. ഈ തസ്ബീഹിന്റെ പവർ കൊണ്ട് പടച്ചവൻ പറയുകയാണ്, ഫസ്തജബ്നാ ലാ. അവിടെ ഫ എന്ന് പറഞ്ഞാൽ ഉടനടി ഉത്തരം നൽകി. എന്റെ യൂനുസ് മത്സ്യത്തിന്റെ അകത്തളത്തിൽ രാത്രിയുടെ ഇരുട്ടറയിൽ സമുദ്രത്തിന്റെ ഉള്ളിന്റെ ഉള്ളില് എന്നോട് തസ്ബീഹ് ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഞൊടിയിടയിൽ ഞാൻ ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മി.
ഖുർആൻ അവിടെ ഉപയോഗിച്ച തന്നെ ഗമ്മ് എന്നാണ്. ഗമ്മ് എന്ന് പറഞ്ഞാല് ഈ ടെൻഷന് മൂന്ന് പ്രയോഗമുണ്ട് പ്രധാനമായിട്ട് അറബിയിൽ. ഹുസ്ന്, അതിനർത്ഥം ടെൻഷൻ എന്നാണ്. സിദ്ദീഖ് തങ്ങളോട് മുസ്തഫ നബി ഗാറ് സൗർ എന്ന് ഉപയോഗിച്ചത് ലാ തഹസൻ, ഹുസ്ന് വേണ്ട എന്നാണ്, ടെൻഷൻ വേണ്ട, ഡിപ്രഷൻ വേണ്ട. അതൊന്ന് കനം കൂടിയാൽ ഹമ്മാവും, ഹമ്മ്. അത് കനം കൂടിയാൽ ഗമ്മാവും. ഖുർആൻ ഇവിടെ ഉപയോഗിച്ചത് ഗമ്മ് എന്നാണ്, ഹുസ്ന് എന്നല്ല, ഹമ്മ് എന്നല്ല, ഗമ്മ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ്. കാരണം രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയില്ല. രാത്രിന്റെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ പള്ളന്റെ ഇരുട്ട്, ഇനി എങ്ങനെ രക്ഷപ്പെടാം? അപ്പൊ ഹമ്മൻ അല്ല, ഗമ്മന്നെയാണ്. അള്ളാഹ് പറയാണ്, അവരകപ്പെട്ട ഗമ്മിൽ നിന്ന് അവരെ നമ്മൾ രക്ഷപ്പെടുത്തി. ഇനിയാണ് നമ്മുടെ വിഷയം. അപ്പൊ നമ്മൾ ഈ ആയത്തെങ്ങനെ ഞാൻ വിശദീകരിക്കുമ്പോ നിങ്ങളിങ്ങനെ മനസ്സിലാക്കും, അതിപ്പോ യൂനുസ് നബി അലൈഹി ഇസ്ലാമും അള്ളയും തമ്മിലുള്ള ബന്ധം കൊണ്ട് യൂനുസ് നബി ഇസ്ലാമിനെ ആ തസ്ബീഹിന്റെ പവർ കൊണ്ട് രാത്രിന്റെ ഇരുട്ടിൽ നിന്ന്, കടലിന്റെ ഇരുട്ടിൽ നിന്ന്, മത്സ്യത്തിന്റെ വയറ്റിന്റെ ഇരുട്ടിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി എന്നുള്ളൊരു അത്ഭുതം തറാവിനേശം ഉസ്താദ് വഅള് പറഞ്ഞു. നമുക്കിങ്ങനെ കേട്ട് ആസ്വദിക്കാം എന്നാണല്ലോ ഇപ്പൊ ഈ ആയത്ത് ഇങ്ങനെ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹ് പിന്നെ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അതാണ് നമ്മുടെ വിഷയം. എന്താ അറിയോ, ഈ തസ്ബീഹ് ചൊല്ലിയിട്ട് ദ്വാരുന്നാല് അത് ഞാൻ എന്റെ യൂനുസിന്റെ ഇടയിലുള്ള ഒരു രക്ഷപ്പെടുത്തൽ അത്ഭുത സംഭവം മാത്രല്ല. പിന്നെ
വകദാലിക, ഈ തസ്ബീഹ് ചൊല്ലിയിട്ട് ആര് ഏത് അപകടത്തിലും അപജയത്തിലും ഏത് ഗർത്തത്തിലും ദുരന്തത്തിലും ദുരിതത്തിലും രോഗത്തിലും ബുദ്ധിമുട്ടിലും അപായ സൂചനകളിലും ഏത് അക്രമങ്ങളിലും ഏത് നിരപരാധിത്വ വേട്ടയാടപ്പെടലുകളിലും പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും പരാജയങ്ങളിലും പെട്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, യൂനുസ് നബി എന്നോട് പ്രാർത്ഥിച്ചതുപോലെ ആര് പ്രാർത്ഥിച്ചാലും അവരെയൊക്കെ ഞാൻ രക്ഷപ്പെടുത്തുമേ.
അപ്പൊ അത് അള്ളാന്റെ യൂനുസ് നബിന്റെ ഇടയിലുള്ള ഒരു പ്രശ്നം മാത്രല്ല. ഈ ദിക്ർ ചൊല്ലിയിട്ട് ആര് തോർന്നാലും ആയത്താണ്, ആയത്താണ്. ഈ ദിക്ർ ചൊല്ലിയിട്ട് ആര് തോർന്നാലും, ഞാൻ ഈ ദിക്ർ ദ്വാർക്കാൻ കൊടുത്തിട്ട് അത്ഭുതകരമായ അപകടം നിന്ന് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളെ എനിക്കറിയാം. ഞാൻ കൊടുത്തു എന്നുള്ളൽക്കല്ല, അള്ള പറഞ്ഞു എന്നുള്ളൽക്ക. അപ്പൊ നമ്മൾ ഈ ദിക്റൊന്ന് മൂന്നോട്ടം ചൊല്ലി എങ്ങനെ ഉണ്ടാവും? അതാ അതാ ഏ ഏ എന്തെങ്ങൾക്ക് ഒന്നും നിങ്ങൾ പഠിച്ചാൽ തറാവിയൊക്കെ നിസ്കരിച്ച് കുഴങ്ങിക്കണം നിങ്ങള്. എന്നാ പിന്നെ ഒരു വട്ടം ചൊല്ല, മൂന്നോട്ടം വേണ്ട, എണ്ണം കുറക്ക. എന്നായിക്കോട്ടെ, എന്നൊരു മൂന്നോട്ടം എല്ലാവരും കൂടി മനസ്സറിഞ്ഞിട്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്റെ കൂടെ ചൊല്ലിയാ മതി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ മദ്യപത്ത് കഴിയുന്നതിനിടക്ക് പറ്റുന്നവരൊക്കെ അത് അധികരിപ്പിച്ചോളി. അത്ഭുതമുള്ള അനുഗ്രഹത്തിന്റെ വാതിലുകളും മഗ്ഫിറത്തിന്റെ തെരഞ്ഞെടുപ്പും അള്ളാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഒരു സംശയം വേണ്ട. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു 11 സലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ ദുആ ഷരീഫ് അഷ്റഫി നടത്തും ഇൻഷാ അല്ലാഹ്. ഷരീഫ് അഷ്റഫി എന്ന് പറഞ്ഞാൽ നിങ്ങള് മൂപ്പരാ ദിക്റിൽ തരിച്ചങ്ങനെ ഇരിക്കുകയാണ്.
صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة بعد الممات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح جميع الخير كلهم أجمعين، لا سيما إلى أرواح من دفنوا حوالينا يا رب العالمين. اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.
أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة.